S P C passing out parade നടത്തി. ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. Doctor Sujith Vijayan Pillai M L A salute സ്വീകരിച്ചു.
ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. മുഖ്യാതിഥിയായി പങ്കെടുത്ത doctor Sujith Vijayan Pillai M L A salute സ്വീകരിച്ചു.
എസ് പി സി നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. ഒരേ സമയത്ത് തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെയും അതുപോലെ ആഭ്യന്തര വകുപ്പിന്റെയും അഭിമാനമാണ്. നമ്മുടെ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളൊന്നാണ് എസ് പി സി. അപ്പം മറ്റ് സംസ്ഥാനങ്ങളും ഇതുപോലെ നമ്മളെ കണ്ടുകൊണ്ട് എസ് പി സി സ്കൂൾ തലങ്ങളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പഠിക്കുവാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്ന ഒരു മഹനീയമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് ആ, നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് അച്ചടക്ക ബോധത്തോടുകൂടി പൗരബോധത്തോടുകൂടി ജീവിക്കുവാൻ ഈ പഠിച്ച പാഠങ്ങൾ ഉപകരിക്കട്ടെ എന്ന് മാത്രം തരുണത്തിൽ ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ വ്യക്തികളെയും നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ചവറ എസ് ഐ ആർ മദൻ, കുരീപ്പുഴ ഫ്രാൻസിസ് എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, പഞ്ചായത്ത് അംഗം ലിൻസി Lyons, Karunagappally A C P Pradeep Kumar, Kollam D E O S Shaji, Chavara S H O G S Ajeesh, Kollam city A D N O B Rajesh, P T A president S Beena, S P C president guardian M J Jayakumar, Chavara G H S S principal P Archana, പ്രഥമാധ്യാപിക T K Anitha തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ I R E L unit head N S Ajith, K M M L M D P Pradeep Kumar എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ പാസിംഗ് ഔട്ട് പരേഡ് കാണാനായി എത്തിയിരുന്നു.
പരേഡിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സെക്കൻഡ് ഇൻ കമാൻഡർ ഏറ്റെടുത്ത് സേനാംഗങ്ങളെ തിരികെ കൊണ്ടുപോകുന്നു.
News bureau, Chavara.